ലോകത്തെ ഞെട്ടിച്ച ഒരു അപകടമായിരുന്നു കഴിഞ്ഞ ദിവസം അമേരിക്കയിലുണ്ടായത്. അമേരിക്കയിലെ ബാൾട്ടിമോറിൽ ചരക്ക് കപ്പലിടിച്ച് പാലം തകർന്നുണ്ടായ അപകടത്തിൽ നദിയിൽ വീണ ആറ് പേർക്കായുള്ള തെരച്ചിൽ അവസാനിപ്പിച്ചു എന്നുള്ളതാണ്. അതേസമയം കപ്പലിലുണ്ടായിരുന്ന ഇരുപത്തിരണ്ട് ഇന്ത്യക്കാർ സുരക്ഷിതരാണ് എന്ന വിവരവും പുറത്തുവരുന്നു. ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്നും സിമി തോമസ് ആണ് ചേരുന്ന വിവരങ്ങളുമായി. സിമി, നമ്മളെയൊക്കെ ഞെട്ടിച്ച ഒരു അപകടമായിരുന്നു. ആ ദൃശ്യങ്ങൾ ഏറെ ഭയാനകമായിരുന്നു. ഈ ആറ് പേരെ കാണാതായ ആറ് പേർക്കായുള്ള തെരച്ചിൽ അവസാനിപ്പിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണിതിൽ, എന്തൊക്കെ വിശദാംശങ്ങളാണ് നമുക്ക് ലഭ്യമാകുന്നത്?
അശ്വതി, ഏറ്റവും ഒടുവിൽ വരുന്ന വാർത്ത ഈ കാണാതായ ആറു പേർക്കായുള്ള തെരച്ചിൽ അവസാനിപ്പിച്ചിരിക്കുന്നു എന്നാണ്. അവസാനിപ്പിക്കാൻ കാരണം ഈ അപകടം നടന്നിട്ട് സമയം ഏറെ പിന്നിട്ടിരിക്കുന്നു. ഈ അവിടുത്തെ പ്രാദേശിക സമയം ചൊവ്വാഴ്ച പുലർച്ചെ ഒന്ന് മുപ്പതിനാണ് ഈ അപകടം ഉണ്ടായിരിക്കുന്നത്. അതായത് ഇന്ത്യൻ സമയം ഇന്നലെ പകൽ പതിനൊന്ന് മണിക്കാണ് ഈ അപകടം ഉണ്ടായിരിക്കുന്നത്. ഇത്രയും സമയം പിന്നിട്ടിരിക്കുന്നു. അതുപോലെ തന്നെ ഈ പുഴയിലെ വെള്ളത്തിന്റെ ടെമ്പറേച്ചർ വളരെ തണുപ്പുള്ള വെള്ളമാണ്. ആ വെള്ളത്തിൽ വീ സമയം വീണ് കിടക്കുന്ന ആൾക്കാരെ രക്ഷപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ അത് ഇനി പ്രായോഗികമല്ല. അതുകൊണ്ട് തന്നെ ഇവരുടെ ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ടാകാം എന്ന പ്രതീക്ഷയിലാണ് ഇപ്പോൾ തെരച്ചിൽ അവസാനിപ്പിച്ചിരിക്കുന്നതായി കോസ്റ്റ് ഗാർഡ് അറിയിച്ചിരിക്കുന്നത്. അമേരിക്കയിലെ ബാൾട്ടിമോറിലെ ഫ്രാൻസിസ്കോ കീ ബ്രിഡ്ജാണ് ഇന്നലെ രാത്രി തകർന്നത്. അതിന്റെ ദൃശ്യങ്ങളെല്ലാം സമൂഹ മാധ്യമങ്ങളിലെല്ലാം പ്രചരിച്ചിരുന്നു. അത് വൈറലായിരുന്നു. അശ്വതി പറഞ്ഞതുപോലെ തന്നെ ഭയാനകമായ ദൃശ്യങ്ങളാണ്. ഡാൻലി എന്ന ചരക്ക് കപ്പലാണ് ഇടിച്ചത്. ഈ ഈ പാലത്തിൽ കുഴികൾ നികത്തുന്ന ജോലിയിൽ ഏർപ്പെട്ടിരുന്ന എട്ടു പേരാണ് ആ സമയം പുഴയിലേക്ക് വീണത്. അതിൽ ഒരാളെ പരിക്കുകളൊന്നുമില്ലാതെ അപ്പോൾ തന്നെ രക്ഷപ്പെടുത്തി. മറ്റൊരാളെ കൂടി രക്ഷപ്പെടുത്തിയെങ്കിലും അയാൾ ഗുരുതരാവസ്ഥയിൽ ഇപ്പോൾ ആശുപത്രിയിൽ തുടരുകയാണ്. അങ്ങനെ ആ തൊഴിലാളികളാണ് അപകടത്തിൽപ്പെട്ടത്. ആറ് തൊഴിലാളികളെയാണ് നിർമ്മാണത്തിൽ ഏർപ്പെട്ടിരുന്ന കുഴികൾ നികത്തുന്ന പ്രവൃത്തിയിൽ ഏർപ്പെട്ടിരുന്ന തൊഴിലാളികളെയാണ് ഇപ്പോൾ കാണാതായിരിക്കുന്നത്. അവർക്കായിട്ട് ഇപ്പോൾ തെരച്ചിൽ അവസാനിപ്പിച്ചു എന്ന വാർത്തയാണ് ഏറ്റവും ഒടുവിലായി വരുന്നത്. എന്നാൽ ഈ കപ്പലിലെ ഇരുപത്തിരണ്ട് ജീവനക്കാരാണ് ഉണ്ടായിരുന്നത്. രണ്ട് പൈലറ്റും മറ്റ് ജീവനക്കാരും ഉൾപ്പെടെ ഇവര് ഈ ഇരുപത്തിരണ്ട് പേരും ഇന്ത്യക്കാരാണ് എന്ന വിവരവുമാണ് പുറത്തു വരുന്നത്. ഇവരെല്ലാവരും സുരക്ഷിതരാണ്. എന്നാൽ ഇവരുടെ വിശദാംശങ്ങൾ കൂടുതലായിട്ട് പുറത്തുവിട്ടിട്ടില്ല. ഈ അപകടത്തെക്കുറിച്ച് സർക്കാർ തലത്തിലും അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഗതാഗത വകുപ്പിന്റെ ഇരുപത്തിനാലംഗ സംഘമാണ് അന്വേഷിക്കാനായിട്ട് തുടങ്ങിയിരിക്കുന്നത്. ഇതിലൊരു അട്ടിമറി സാധ്യത ഇല്ല എന്നാണ് അവിടുത്തെ അമേരിക്കയുടെ മേരിലാൻഡ് ഗവർണർ വെസ്മോർ അറിയിച്ചിരിക്കുന്നത്. അപകടം തന്നെയാണ് എന്നുള്ളതാണ് പ്രാഥമിക നിഗമനം. അതേസമയം എന്തുകൊണ്ടാണ് ഈ അപകടം എന്നത് സംബന്ധിച്ച് വിശദമായ അന്വേഷണം നടന്നാൽ മാത്രമേ മനസ്സിലാകുകയുള്ളൂ. അത് എഞ്ചിൻ തകരാർ മൂലമാകാം, അത് സ്റ്റിയറിംഗിന്റെ തകരാർ മൂലമാകാം, അല്ലെങ്കിൽ ജനറേറ്റർ ബ്ലാക്ക് ഔട്ട് ആയത് മൂലമാകാം, അല്ലെങ്കിൽ പൈലറ്റിന്റെ പിഴവാകാം. ഇതിൽ ഏത് ഏതാണ് എന്നുള്ളത് അന്വേഷണത്തിലൂടെ മാത്രമേ കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ. സിനർജി മറൈൻ ഗ്രൂപ്പിന്റെ കപ്പലാണ് ഇത്തരത്തിൽ അപകടം ഉണ്ടാക്കിയത്. ഡാലി എന്ന ഭീമൻ ചരക്ക് കപ്പല്. ഗ്രേസ് ഓഷ്യസ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന സിംഗപ്പൂർ പതാകയുള്ള കപ്പലിന്റെ ഗ്രേസ് ഓഷ്യൻ പ്രൈവറ്റ് ലിമിറ്റഡ് ആണ് ഈ കപ്പലിന്റെ ഉടമ. കപ്പൽ പടാപ്സ്കോ നദിയിലൂടെ സഞ്ചരിക്കുമ്പോഴായിരുന്നു അപകടമുണ്ടായത്. ബാൾട്ടിമോറിൽ നിന്ന് ശ്രീലങ്കയിലെ കൊളംബോയിലേക്ക് പോവുകയായിരുന്നു. ഈ പാലത്തിനടുത്തെത്തിയപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ പാലത്തിനടുത്തെത്തിയപ്പോൾ ചെറുതായി ദിശ മാറി കപ്പലിന്റെ കപ്പലിൽ നിന്ന് ചെറുതായി പുക ഉയരാൻ തുടങ്ങി. കപ്പലിലെ വൈദ്യുതി നിലച്ചു, ലൈറ്റുകൾ അണഞ്ഞു. പെട്ടെന്ന് ആ പാലത്തിലെ തൂണിലേക്ക് വന്നിടിക്കുകയായിരുന്നു. ഉടൻ തന്നെ പാലം തകർന്നു വീഴുന്ന, പല കഷ്ണങ്ങളായി തകർന്നു വീഴുന്ന കാഴ്ചയാണ് കണ്ടത്. അശ്വതി, ഇതിനകത്ത് നമുക്ക് മറ്റൊരു കാര്യം പറയാനുള്ളത്, ആ സമയത്ത് പാലത്തിലൂടെ നിരവധി വാഹനങ്ങൾ, കാറുകൾ ഉൾപ്പെടെ പോകുന്നുണ്ടായിരുന്നു. ആ കാറുകളും ഈ പുഴയിലേക്ക് പതിച്ചതായിട്ടാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നമ്മൾ ആ നിർമ്മാണത്തിൽ ഏർപ്പെട്ടിരുന്ന തൊഴിലാളികളുടെ വേണ്ടിയുള്ള തെരച്ചിൽ അവസാനിപ്പിച്ചു എന്ന് പറയുമ്പോഴും ഈ കാറുകൾക്കായുള്ള തെരച്ചിൽ, ഈ കാറിൽ എത്ര പേരുണ്ടായിരുന്നു, ഇത് സംബന്ധിച്ച വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. ആ കാറുകൾക്കും കാറിലുണ്ടായിരുന്നവർക്കും വേണ്ടിയുള്ള തെരച്ചിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയെങ്കിൽ ഈ അപകടത്തിന്റെ വ്യാപ്തി ഇനിയും വർദ്ധിക്കും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. നമുക്ക് പറയാം, അമേരിക്കയുടെ ദേശീയഗാനം രചിച്ച ഫ്രാൻസിസ്കോ കീയുടെ പേരിൽ അറിയപ്പെടുന്ന പാലമാണ്. ഏകദേശം മൂന്ന് കിലോമീറ്റർ നീളമുള്ള പാലമാണ് ഇപ്പോൾ തകർന്നിരിക്കുന്നത്. ഒരു നാലുവരി പാതയായിരുന്നു ഈ പാലത്തിലുണ്ടായിരുന്നത്. നാൽപ്പത്തിയേഴ് വർഷം പഴക്കമുള്ള പാലമാണ് ഇത്തരത്തിൽ തകർന്നിരിക്കുന്നത്. ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ ആ അപകടത്തിന്റെ വ്യാപ്തി നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഏതായാലും പുഴയിൽ വീണ നിർമ്മാണ തൊഴിലാളികൾക്കായിട്ടുള്ള തെരച്ചിൽ അവസാനിപ്പിച്ചിരിക്കുകയാണ്. കപ്പലിലുണ്ടായിരുന്ന ഇന്ത്യക്കാർ ഇരുപത്തിരണ്ട് പേരും സുരക്ഷിതരാണ് എന്ന വിവരവും പുറത്തുവരുന്ന അശ്വതി.
ശരി, സിമി തോമസ് ആണ് ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന് വിശദമായ വിവരങ്ങൾ നൽകിയത്.